ശ്രദ്ധിച്ചുവോ എന്നറിയില്ല, ഈ കഴിഞ്ഞ ഒക്ടോബർ രണ്ടിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. എല്ലാ ഒക്ടോബർ രണ്ടും ഇന്ത്യയിൽ മാത്രമല്ല പല ലോകത്ത് പല ഭാഗങ്ങളിലും ഗാന്ധി ജയന്തിയായിട്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ഇത്തവണത്തെ ഒക്ടോബർ രണ്ട് മറ്റൊരു വിശേഷം വിജയദശമിയായിരുന്നു. പ്രധാനമന്ത്രി narendra modi ആർ എസ് എസിനെ ഉദ്ഘോഷിച്ചുകൊണ്ട് ഒരു പ്രസംഗം നടത്തി. പിറ്റേ ദിവസത്തെ പത്രം, അതായത് ഒക്ടോബർ രണ്ടിലെ പത്രം, എനിക്കൊന്ന് ഒക്ടോബർ ഒന്നിലാണ് അദ്ദേഹം പ്രസംഗം ചെയ്തത്. ഒക്ടോബർ രണ്ടിലെ ഇന്ത്യയിലെ രണ്ട് പ്രധാനപ്പെട്ട പത്രങ്ങളിൽ, ഇന്ത്യയിലെ ഏറ്റവും അറിയപ്പെടുന്ന രണ്ട് ഇംഗ്ലീഷ് പത്രങ്ങൾ ആ പ്രസംഗത്തെ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന് നമുക്കൊന്ന് നോക്കാം. സാധാരണ രീതിയിൽ പ്രധാനമന്ത്രിയുടെ പ്രസംഗങ്ങൾ എല്ലാ പത്രങ്ങളും റിപ്പോർട്ട് ചെയ്യാറുണ്ട്. അത് വേണ്ടത് തന്നെയാണ്. പ്രധാനമന്ത്രി ഫസ്റ്റ് അമംഗ് ഈക്വൽസ് എന്നൊരു പോളിസിയുടെ പുറത്ത് നമ്മൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് വേണ്ടത്ര പ്രാധാന്യം നൽകേണ്ടത് തന്നെയാണ്. പക്ഷേ ഇത്തവണ ഒരു വ്യത്യാസം, അദ്ദേഹം ആർ എസ് എസിനെ കുറിച്ച് ആർ എസ് എസിൻ്റെ നൂറാം വാർഷികത്തിൽ നടത്തിയ പ്രസംഗം ചില പത്രങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്തത് മാത്രമല്ല, ആ പ്രസംഗം മുഴുവൻ അല്ലെങ്കിൽ അതിൽ നിന്നുള്ള എക്സെപ്റ്റ്സ് അദ്ദേഹത്തിൻ്റെ പേര് വെച്ച് പ്രസിദ്ധീകരിച്ചു. അതിലും വലിയ പുതുമയൊന്നുമില്ല. പക്ഷേ സാധാരണ ഇത്തരം പ്രസംഗങ്ങൾ അച്ചടിക്കുന്ന, അത് പ്രത്യേകിച്ച് മുഴുനീള പ്രസംഗങ്ങൾ അല്ലെങ്കിൽ എക്സെപ്റ്റ്സ് അച്ചടിക്കുന്നത് ഒപ്പീനിയൻ പേജ് അല്ലെങ്കിൽ എഡിറ്റ് പേജ് എന്ന് പറഞ്ഞാൽ ആളുകൾക്ക്, ജനങ്ങൾക്ക് അവരുടെ അഭിപ്രായം പറയാനുള്ള രണ്ട് പേജുണ്ട്. എന്നാൽ ഇത്തവണ അതിൽ നിന്ന് വ്യത്യസ്തമായി ന്യൂസ് പേജുകളിലാണ് പ്രധാനമന്ത്രിയുടെ ബൈലൈൻ, ബൈലൈൻ എന്ന് പറഞ്ഞാൽ പത്രങ്ങളിൽ എഴുതുന്ന ലേഖകരുടെ പേര്, പ്രധാനമന്ത്രിയുടെ ബൈലൈൻ വെച്ച് ന്യൂസ് വാർത്താ പേജുകളിലാണ് ഈ വാർത്തകൾ ഈ ഞാൻ പറയാൻ പോകുന്ന രണ്ട് പത്രങ്ങളും പിന്നെ മറ്റൊരു പത്രവും അച്ചടിച്ചത്. അതിൽ കൂടുതലുണ്ടായിരുന്നിരിക്കാം, പക്ഷേ ഞാൻ ശ്രദ്ധിച്ച മൂന്ന് ഇംഗ്ലീഷ് പത്രങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇതിൽ ഉള്ള പ്രധാന പ്രശ്നം, പ്രധാനമന്ത്രിയുടെ പ്രസംഗം പ്രധാനമന്ത്രിയുടെ പേര് വെച്ച് വാർത്ത പോലെ പ്രസിദ്ധീകരിക്കുമ്പോൾ അത് ഒപ്പീനിയനിൽ നിന്ന് ഫാക്റ്റായിട്ട് മാറുന്നു. അതാണ് ഒരു വലിയൊരു ചേഞ്ച്. ഈ മാറ്റം വളരെ വിദഗ്ധമായാണ് ഈ പത്രങ്ങൾ ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ എക്സ്പ്രസ് എന്ന് പറഞ്ഞ് വളരെ പ്രസിദ്ധമായ പത്രം, ഒരുപാട് അനീതികൾക്കെതിരെ പോരാടിയ പത്രം, പോരാടുന്ന പത്രം, അടിയന്തരാവസ്ഥയ്ക്കെതിരെ ഏറ്റവും മുന്നിൽ നിന്ന് എതിർത്ത പത്രം. ഈ പത്രത്തിൻ്റെ ഗവൺമെൻറ് ആൻഡ് പൊളിറ്റിക്സ് എന്ന പേജിലാണ് പ്രധാനമന്ത്രിയുടെ പ്രസംഗം അതേപടി അച്ചടിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ആർ എസ് എസ് എപ്പോഴും പറയുന്നത് അവർ രാഷ്ട്രീയ പാർട്ടിയല്ല, അവർ ഒരു സന്നദ്ധ സംഘടനയാണെന്നാണ്. അത്തരമൊരു സംഘടനയെക്കുറിച്ച് പ്രധാനമന്ത്രി പ്രസംഗിക്കുമ്പോൾ ആ സംഘടനയെക്കുറിച്ച് മാത്രമാണ് അദ്ദേഹം അത് പ്രസംഗിച്ചാൽ, അതിനെക്കുറിച്ച് പ്രസംഗിക്കുമ്പോൾ അത് ഗവൺമെൻറ്റും പോളിസിയിലേക്ക് വരുന്നത് ആർ എസ് എസിൻ്റെ വാദത്തെ പരോക്ഷമായിട്ട് എതിർക്കാനാണോ അതോ നേരത്തെ പറഞ്ഞ പോലെ ഒപ്പീനിയനിൽ നിന്ന് ഫാക്ട്സിലേക്ക് മാറ്റാനുള്ള ശ്രമമാണോ എന്ന് അറിയില്ല. നമുക്ക് വിശദമായി ഈ വാർത്തകളിലേക്കൊന്ന് നോക്കാം. ഇന്ത്യൻ എക്സ്പ്രസ് ന്യൂഡൽഹി എഡിഷൻ, ഞാൻ പറഞ്ഞതുപോലെ ആറാം നമ്പർ പേജിൽ ഗവൺമെൻറ് ആൻഡ് പൊളിറ്റിക്സ് എന്ന പേജിലാണ് പ്രധാനമന്ത്രിയുടെ പ്രസംഗം അതേപടി അച്ചടിച്ചിരിക്കുന്നത്. അതിൻ്റെ തലക്കെട്ടിലേക്ക് ആദ്യം നമുക്ക് നോക്കാം. After hundred years of strengthening nation soul, R S S journey into next century begins. നൂറ് വർഷം രാജ്യത്തിൻ്റെ ആത്മാവിനെ ശക്തിപ്പെടുത്തിയതിന് ശേഷം ആർ എസ് എസിൻ്റെ അടുത്ത നൂറ്റാണ്ടിലേക്കുള്ള യാത്ര തുടങ്ങുന്നു. ഇതാണ് തലക്കെട്ട്. ഈ തലക്കെട്ടിൻ്റെ ഒരു പ്രത്യേകത നോക്കൂ. അതിനകത്ത് ആട്രിബ്യൂഷൻ, ആരാണിത് പറഞ്ഞതെന്ന് പറഞ്ഞിട്ടില്ല. സാധാരണ പത്രത്തിൻ്റെ അഭിപ്രായം അല്ലെങ്കിൽ ഒരു ഫാക്റ്റാണ് നമ്മളല്ലെങ്കിൽ ഒരു ഒരു നിഷേധിക്കാനാവാത്തൊരു സത്യം. ഇപ്പോൾ നൂറ് പേര് മരിച്ചു, അല്ലെങ്കിൽ ഒരു അപകടം നടന്നു, അല്ലെങ്കിൽ ഒരു മത്സരത്തിൽ ഇന്ത്യ ജയിച്ചു എന്നുള്ള നിഷേധിക്കാനാവാത്ത ഫാക്ട്സാണ് നമ്മൾ ഈ രീതിയിൽ തലക്കെട്ടായിട്ട് കൊടുക്കുന്നത്. അതല്ലാത്ത രീതിയിൽ ഒന്നുകിൽ അത് ആരാണ് പറഞ്ഞതെന്ന് നമ്മൾ കൊടുക്കും, അല്ലെങ്കിൽ സിംഗിൾ കോട്ട് വെച്ച് കൊടുക്കും. ഇതിനകത്ത് ഈ തലക്കെട്ടിൽ നോക്കൂ, ഇതിലങ്ങനെ യാതൊരു ആട്രിബ്യൂഷനോ ക്വാളിഫയിങ് മാർക്സോ ഇല്ല. ഇതൊരു ഫാക്റ്റ് പോലെയാണ് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് നൂറ് വർഷം ഇന്ത്യയുടെ ആത്മാവിനെ ശക്തിപ്പെടുത്തിയ ശേഷം ആർ എസ് എസിൻ്റെ അടുത്ത നൂറ്റാണ്ടിലേക്കുള്ള യാത്ര തുടങ്ങുന്നു എന്ന് പറഞ്ഞാൽ നൂറ് വർഷം ഇന്ത്യയുടെ ആത്മാവിനെ ശക്തിപ്പെടുത്തി എന്നുള്ളത് ഇന്ത്യൻ എക്സ്പ്രസ് പത്രം വെള്ളം തൊടാതെ വിഴുങ്ങുകയാണ്, അല്ലെങ്കിൽ വായനക്കാരോട് അവർ പറയുകയാണ് ഇങ്ങനെയാണ് സംഭവിച്ചതെന്ന്. അതല്ല പ്രധാനമന്ത്രിയാണ് പറഞ്ഞത് എന്നുണ്ടെങ്കിൽ അതിൻ്റെ അറ്റത്ത് അല്ലെങ്കിൽ തുടക്കത്തിലോ സേസ് പി എം എന്നോ ഒരു കോളൻ അല്ലെ രണ്ട് കുത്തിട്ടിട്ട് പി എം എന്നോ പറയേണ്ടതായിരുന്നു. അതിനും സ്ഥലമില്ലെങ്കിൽ തൊട്ടടുത്ത ഒരു ഹെഡ്ലൈനും കാണിക്കുന്നത് പോലെ അതേ പേജിലുള്ള മറ്റൊരു ഹെഡ്ലൈൻ കാണിക്കുന്ന പോലെ രണ്ട് സിംഗിൾ കോട്ടെങ്കിലും കൊടുക്കാമായിരുന്നു. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പത്രമല്ല ഇത് പറയുന്നത്, പത്രം സംസാരിച്ചൊരു വ്യക്തി ആണ്. ഇതൊരു കോൺഗ്രസ് നേതാവ് ലഡാക്കിൽ അവർക്ക് പങ്കില്ല എന്ന് പറയുന്നതിനെക്കുറിച്ച് ആണ്. അപ്പോൾ അത് അദ്ദേഹമാണ് പറഞ്ഞത് എന്നൊരു അപ്പോൾ സിംഗിൾ കോട്ട് ഇട്ടിട്ടുണ്ട്. വീണ്ടും അതേ പേരിലുള്ള മറ്റൊരു ഹെഡ്ലൈൻ നോക്കാം. വാങ്ചുക്കിൻ്റെ ലഡാക്കിൽ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന വാങ്ചുക്കിൻ്റെ ഭാര്യ പ്രസിഡൻറ്റിന് എഴുതി കത്തെഴുതി. അപ്പോൾ അവർ സ്ട്രാറ്റജിക് എറർ എന്നത് അവരാണ് പറയുന്നത്, ആ വനിതയാണത് പറഞ്ഞിരിക്കുന്നതെന്ന് സൂചിപ്പിക്കുവാനായിട്ട് സിംഗിൾ കോട്ട്സ് കൊടുത്തിട്ടുണ്ട്. അതായത് എക്സ്പ്രസ് പത്രത്തിൻ്റെ അഭിപ്രായമല്ല, അല്ലെങ്കിൽ വാർത്തയുടെ അനിഷേധ്യമായ വിവരമല്ല, ഫാക്റ്റല്ല, എന്നാൽ ഇത് അവരുടെ ഒപ്പീനിയൻ ആണെന്ന് കാണിക്കാനാണ് ഈ ഒരു രണ്ട് കൊട്ടേഷൻ മാർക്ക് കൊടുത്തിരിക്കുന്നത്. നമുക്ക് വീണ്ടും ആ ഹെഡ്ലൈനിലേക്ക് വരാം. എക്സ്പ്രസിൻ്റെ പ്രധാനമന്ത്രിയുടെ സ്പീച്ചിൻ്റെ ഇവിടെ അങ്ങനെ യാതൊരു സൂചനയും കൊടുത്തിട്ടില്ല. പക്ഷേ താഴെ ചെറിയ അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ട് full text of the P M speech R S S centenary celebrations. എന്നിരുന്നാലും ഇത് പ്രധാനമന്ത്രി പറഞ്ഞതെന്നായിരുന്നു സൂചന നൽകിയില്ലെങ്കിൽ ഇതൊരു ഫാക്റ്റായിട്ട് തെറ്റിദ്ധരിക്കപ്പെടാൻ ഇടയുണ്ട്. ഇതിനുശേഷം ടെക്സ്റ്റിനകത്ത് സ്പീച്ചിനകത്ത് ഇവിടെ ഒരു വാക്കുണ്ട്, അവർ ഗൈഡിങ് ഐഡിയൽ പരം പൂജ്യ ഡോക്ടർ ഹെഡ്ഗേവർ ജി. പ്രധാനമന്ത്രി അദ്ദേഹം മെമ്പറായിരുന്ന ഒരു സംഘടനയുടെ നേതാവിനെക്കുറിച്ച് അങ്ങേയറ്റം ബഹുമാനത്തോടുകൂടി തന്നെ സംസാരിക്കണം, അതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് പരം പൂജ്യ ഡോക്ടർ ഹെഡ്ഗേവർ ജി എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. എന്നാൽ ഒരു പത്രം അത് അതേപടി പബ്ലിഷ് ചെയ്യണമോ എന്നൊരു ചോദ്യം ഉദിക്കുന്നുണ്ട്. അത് പ്രധാനമന്ത്രിയുടെ സ്പീച്ചായാലും ആരുടെ സ്പീച്ചായാലും ഒരു പത്രത്തിന് അതിൻ്റേതായ സ്റ്റൈല് കാണും. നമ്മളിങ്ങനെയുള്ള ഒരു ഒരു പത്രം, സെക്യുലറായിട്ടുള്ളൊരു പത്രം, ഒരു ന്യൂസ് പേപ്പർ, ഇങ്ങനെയുള്ള വാക്കുകൾ പരം പൂജ്യ അത് ഡോക്ടർ ഹെഡ്ഗേവർ ജി, ഡോക്ടർ ഹെഡ്ഗേവർ എന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഹെഡ്ഗേവർ ജി എന്ന് പറഞ്ഞാൽ മതി. ഈ അല്ലെങ്കിൽ പരംപൂജ്യ ഹെഡ്ഗേവർ എന്ന് പരംപൂജ്യ പറയുന്നതിനോട് എനിക്ക് വ്യക്തിപരമായ യോജിപ്പില്ല, എന്നാലും ബഹുമാനാർത്ഥം അങ്ങനെ പറയുന്നതിൽ തെറ്റില്ല. ഇത് നാല് പരംപൂജ്യ ഡോക്ടർ ഹെഡ്ഗേവർ ജി എന്ന് പറഞ്ഞാൽ ഇത് ഒരിക്കലും ഒരു പത്രത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഞാൻ കരുതുന്നില്ല. എത്രയും ബഹുമാനിയായ നമ്മുടെ പ്രസിഡൻറ്റിനെ കുറിച്ച് വെറും പ്രസിഡൻറ്റ് ദ്രൗപദി മുർമു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഉചിതവുമാണ്. പ്രസിഡൻറ്റ് എന്നുള്ളത് ഏറ്റവും ബഹുമാനം അർഹിക്കുന്നൊരു വാക്ക് തന്നെയാണ്. അതിൻ്റെ കൂടെ ജി എന്നോ മറ്റ് ബഹുമാന സൂചക വാക്കുകളൊന്നും ഉപയോഗിച്ചിട്ടില്ല, അങ്ങനെ ഉപയോഗിക്കേണ്ട ആവശ്യവുമില്ല. അപ്പോൾ ഇവിടെ ഇത് പത്രധർമ്മം അനുസരിച്ച് തന്നെയാണ് ഈ പത്രം ചെയ്തിരിക്കുന്നത്. അതേ പേജിലാണ് ഞാൻ പറയുന്നത് ചെയ്തിരിക്കുന്നത്. ഇനി പറയാം, അല്ല അദ്ദേഹം ഹെഡ്ഗേവർ മരിച്ചു പോയതുകൊണ്ട് ആയിരിക്കാം അങ്ങനെ മരിച്ചുപോയ ആളെക്കുറിച്ച് കൂടുതൽ ബഹുമാനം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് അതേ പേജിലുള്ള താഴത്തെ ഒരു ഒരു ന്യൂസ് സ്റ്റോറിയിലേക്ക് വരാം. അവിടെ പറഞ്ഞിരിക്കുന്നത് സർദാർ വല്ലഭായ് പട്ടേലിനെ കുറിച്ചാണ്. അതും Congress stalwart and then union home minister Sardar Vallabhbhai Patel എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ നേരത്തെ പറഞ്ഞ പോലെ പരമപൂജ്യ സർദാർ വല്ലഭായ് പട്ടേൽ ജി എന്നൊന്നും പറയുന്നില്ല. സർദാർ തന്നെ ഒരു അദ്ദേഹത്തിന് ബഹുമാന സൂചകമായിട്ടുള്ളതാണ്. അതിൻ്റെ കൂട്ടത്തിൽ മറ്റ് സർദാർ വല്ലഭായ് പട്ടേൽ മതി, അത് ഉചിതം തന്നെ. പത്രം ചെയ്താൽ ഒരു തെറ്റുമില്ല, അത്രയും മതി, അത് ഉചിതമായ ഒരു വിവരണം തന്നെയാണ്. എന്നാൽ narendra modi, പ്രധാനമന്ത്രി narendra modi എഴുതിയ പറഞ്ഞ ഒരു സ്പീച്ചിൽ പരംപൂജ്യ ഡോക്ടർ ഹെഡ്ഗേവർ ജി അതുപോലെ തന്നെയാണ് ഈ പത്രം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് ഞാൻ പറഞ്ഞ തന്നെ പല പ്രശ്നങ്ങളുണ്ടോ എന്ന്, ഇത് ഗവൺമെൻറ് ആൻഡ് പൊളിറ്റിക്സ് എന്ന പേജിലാണ്. അതായത് ആർ എസ് എസ് ഒരു സന്നദ്ധ സംഘടനയായിരിക്കെ ഇതെന്ത് എങ്ങനെയാണ് ഗവൺമെൻറ് ആൻഡ് പൊളിറ്റിക്സ് പേജിൽ വന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. രണ്ട്, ഇത് പ്രധാനമന്ത്രിയുടെ അഭിപ്രായമാണ്. അപ്പോൾ ഒരു ഒപ്പീനിയൻ പേജിലായിരുന്നു ഇത് കുറച്ചും കൂടി വരേണ്ടിയിരുന്നത്. ഇത് പ്രസിദ്ധീകരിക്കണമെങ്കിൽ ഇത് പ്രസിദ്ധീകരിച്ചതിൻ്റെ ആവശ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ആ സ്പീച്ചിലുള്ള പൊളിറ്റിക്കൽ ഇതിനെക്കുറിച്ച് പത്രം ഫ്രണ്ട് പേജിൽ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ആദ്യമേ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത് വീണ്ടും ഒരു ഫുൾ ടെക്സ്റ്റ് കൊടുക്കേണ്ട ആവശ്യം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ ഈ ദിവസത്തിൻ്റെ പ്രത്യേകത, ഇത് ഗാന്ധി ജയന്തിയായിരുന്നു. ഇത്തരമൊരു ദിവസം ആർ എസ് എസിനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള സ്പീച്ച് ഒരു പത്രം പ്രസിദ്ധീകരിക്കുന്നത് എത്രമാത്രം ഉചിതമാണെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട പത്രം, ഇന്ത്യയിലെ ഏറ്റവും പ്രചാരമുള്ള ഇംഗ്ലീഷ് പത്രമായ ടൈംസ് ഓഫ് ഇന്ത്യയിലേക്ക് നമുക്ക് വരാം. ടൈംസ് ഓഫ് ഇന്ത്യയുടെ അതേ ദിവസത്തെ പത്രത്തിൽ ദേശീയ വാർത്തകൾ കൊടുക്കുന്ന പേജുകളിലൊന്നായ ടൈംസ് നേഷൻ എന്ന പേജിൽ hundred years of service to the nation, ദേശസേവനത്തിനായി അർപ്പിച്ച നൂറ് വർഷങ്ങൾ എന്ന പേരിൽ അത് വീണ്ടും narendra modi യുടെ പേര് വെച്ചിട്ടുണ്ട്. ബൈ narendra modi പേജിൻ്റെ മുകളിലാണ്.
അദ്ദേഹത്തിൻ്റെ ഫോട്ടോയുണ്ട്, സ്പീച്ച് അതുപോലെ വീണ്ടും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് മുഴുവൻ സ്പീച്ചില്ല, ഒരു എക്സെപ്റ്റ്സ്, ചില ഭാഗങ്ങൾ മാത്രമാണെന്ന് പറയും. എന്നാലും നീണ്ട ഒരു സ്പീച്ച് തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തുള്ളൊരു പ്രത്യേകത, ടൈംസ് ഓഫ് ഇന്ത്യ എന്തുകൊണ്ടോ ഇന്ത്യൻ എക്സ്പ്രസിനെക്കാട്ടി കുറച്ചും കൂടെ ധൈര്യം കാണിച്ചു എന്ന് വേണം കരുതാൻ. കാര്യം അദ്ദേഹം അവരാ പരമപൂജ്യ എന്നുള്ള വാക്ക് മാറ്റിയിട്ട് ഡോക്ടർ ഹെഡ്ഗേവർജി മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പരമപൂജ്യ എന്നുള്ളത് അവർ മാറ്റി. ഇതിന് ശേഷം മറ്റൊരു പത്രം ഡെക്കൻ ക്രോണിക്കിൾ എന്ന് പറഞ്ഞ് പ്രധാനമായും ഹൈദരാബാദിലെ വളരെ അറിയപ്പെടുന്നൊരു പത്രമാണ്. അപ്പോൾ ഈ പത്രം എന്താണ് ചെയ്തതെന്ന് നമുക്കൊന്ന് നോക്കാം. ഡെക്കാൻ ക്രോണിക്കിളിൽ അവരുടെ സിറ്റി പേജ്, അല്ലെങ്കിൽ അവരുടെ നഗരവാർത്തകൾ കൊടുക്കുന്ന പേജിലാണ് ഈ വാർത്ത, ഈ സ്പീച്ച് കൊടുത്തിരിക്കുന്നത്. വാർത്തയുടെ രൂപത്തിൽ, വാർത്ത എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ ഈ സ്പീച്ച് കൊടുത്തിരിക്കുന്നത്. ഇതിൽ രസകരമായ ഒരു വസ്തു, ഒന്ന് നഗരം, ഒരു പത്രം ഗവൺമെൻറ് ആൻഡ് പൊളിറ്റിക്സ് കൊടുക്കുന്നു, മറ്റൊരു പത്രം ദേശീയ വാർത്ത സെക്ഷനിൽ കൊടുക്കുന്നു, മൂന്നാമതൊരു പത്രം നഗരവാർത്ത സിറ്റി വാർത്തയിൽ കൊടുക്കുന്നു. മറ്റൊരു രസകരമായ അവസ്ഥ, R S S hundred years of service to nation, അതായത് നൂറ് വർഷം ദേശസേവനത്തിനായി അർപ്പിച്ച നൂറ് വർഷം എന്ന് പറയുന്നു. അപ്പോൾ ഇതേ ഹെഡ്ലൈനാണ് ടൈംസ് ഓഫ് ഇന്ത്യയും കൊടുത്തത്. അപ്പോൾ ഈ ഹെഡ്ലൈന് ഇത് അയച്ചവർ തന്നെ കൊടുത്തതാണെന്നൊരു സംശയം ന്യായമായും വരാം. അല്ലെങ്കിൽ രണ്ട് പത്രങ്ങൾ ചിലപ്പോഴൊക്കെ അങ്ങനെ സ്വാഭാവികമായിട്ട് സംഭവിക്കും. ചില വാർത്തകൾ ഇപ്പോൾ നൂറ് പേര് ഒരു ആക്സിഡൻറ്റിൽ മരിച്ചു എന്നാണെങ്കിൽ അങ്ങനെ തന്നെ എല്ലാ പത്രങ്ങളും അങ്ങനെ കൊടുക്കും. പക്ഷേ ഇത് ഇത്ര വലിയൊരു സ്പീച്ചിൽ നിന്ന് ഈ ഭാഗം തന്നെ എടുത്ത് തലക്കെട്ടായിട്ട് രണ്ട് പത്രങ്ങൾ ഒരുപോലെ കൊടുക്കുമ്പോൾ നമ്മുടെ ഏരിയയിൽ ഇതാരെങ്കിലും പറഞ്ഞു കൊടുത്തതാണെന്നുള്ള സംശയങ്ങൾ ഉണ്ടാകാറുണ്ട്. അങ്ങനെ അല്ല എങ്കിൽ നന്നായിരിക്കട്ടെ. എന്തായാലും പ്രധാനമന്ത്രിക്കോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സാമൂഹ്യ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്കോ ഇഷ്ടപ്പെട്ട തലക്കെട്ട് ടൈംസ് ഓഫ് ഇന്ത്യയുടെയും ഡെക്കാൻ ക്രോണിക്കിളിൻ്റെയും തന്നെയാണെന്ന് തോന്നുന്നു. കാരണം ഒക്ടോബർ രണ്ട്, അതായത് ഈ പത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ സ്പീച്ച് പബ്ലിഷ് ചെയ്ത ദിവസം രാവിലെ ഒക്ടോബർ രണ്ട് രാവിലെ എട്ട് മണിക്ക് നരേന്ദ്രമോദിയുടെ വെബ്സൈറ്റിൽ ഈ ലേഖനം, ഇതൊരു ലേഖനമായിട്ടാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അവിടെ ഒരു സ്പീച്ചെന്ന് പറയുന്നില്ല. എന്നാൽ ടൈംസ് ഓഫ് ഇന്ത്യയുടെയും ഇന്ത്യൻ എക്സ്പ്രസിൻ്റെയും പേജുകളിൽ ഇത് അദ്ദേഹത്തിൻ്റെ സ്പീച്ചാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഡെക്കൻ ക്രോണിക്കിളൊന്നും പറയുന്നില്ല. പക്ഷേ നരേന്ദ്രമോദിയുടെ വെബ്സൈറ്റിൽ അതൊരു ആർട്ടിക്കിൾ, ലേഖനം, അദ്ദേഹത്തിൻ്റെ വിചാരങ്ങൾ, സംഘപരിവാറിൻ്റെ നൂറാം ജന്മവാർഷികത്തിൽ പ്രധാനമന്ത്രിയുടെ ചിന്തകൾ അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ ചിന്തകൾ എന്ന ഒരു ലേഖനം എന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ വെബ്സൈറ്റിൽ ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്, ഒക്ടോബർ രണ്ട് എട്ടാം തീയതി രാവിലെ. അപ്പോൾ അതിലും അവർ ഉപയോഗിച്ചിരിക്കുന്ന ഹെഡ്ലൈൻ ഇത് hundred years of service to the nation, ആ തലക്കെട്ട് തന്നെയാണ്. അപ്പോൾ എട്ട് മണിക്ക് ആണിത് അപ്ലോഡ് ചെയ്തതുകൊണ്ട് ഈ പത്രങ്ങളെല്ലാം സാധാരണ ഒരു അഞ്ചര മണി ആറ് മണിയാവുമ്പോൾ നമുക്കത് ആക്സസ് ചെയ്യാൻ പറ്റും അവരുടെ ഈ പേപ്പർ. അപ്പോൾ അതിൽ നിന്ന് അവർ ഈ നരേന്ദ്രമോദിയുടെ സോഷ്യൽ മീഡിയ കൈ കൈകാര്യം ചെയ്യുന്നവർ അത് പത്രങ്ങളിൽ നിന്ന് എടുത്തതാണോ അത് തിരിച്ചാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും അവർക്കും ഈ പ്രധാനമന്ത്രിക്കും പത്രങ്ങളും തമ്മിൽ ഒരു തലക്കെട്ടിനെക്കുറിച്ചൊരു താതാത്മ്യമുണ്ടെന്ന് ഇതിൽ നിന്ന് നമുക്ക് അനുമാനിക്കാം. പക്ഷേ ഈ സംഘപരിവാറിൻ്റെ ലെജിറ്റിമൈസേഷൻ തുടങ്ങിയത് ഇപ്പോഴല്ല, പല വർഷങ്ങൾക്ക് മുന്നിലാണ്. അതിലൊരു ശ്രദ്ധേയമായ ഒരു ചാപ്റ്റർ എന്ന് പറയാവുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ മഹാത്മാഗാന്ധിയുടെ നൂറ്റി അൻപതാം ജന്മവാർഷിക ദിനത്തിൽ മലയാള പത്രമായ മാതൃഭൂമി ആർ എസ് എസ് സർസംഘചാലകായ മോഹൻ ഭഗവത്തിനെ ഒരു ലേഖനം, മഹാത്മാഗാന്ധിയെക്കുറിച്ചുള്ള ലേഖനം പ്രസിദ്ധീകരിച്ചിരുന്നു. അത് വാർത്തയും വീക്ഷണവും എന്ന് പറയുന്ന ഒരു പേജിലാണ്. അത് പൂർണ്ണമായിട്ടും ഒപ്പീനിയൻ പേജല്ല, പൂർണ്ണമായിട്ടും ന്യൂസ് പേജല്ലാത്ത വാർത്തയും വീക്ഷണവും എന്ന് പറയുന്ന ഒരു പേജിൽ ആണ് ഇത് പബ്ലിഷ് ചെയ്തത്. മോഹൻ ഭഗവത്തിൻ്റെ ഒരു ആർട്ടിക്കിള് ഒക്ടോബർ രണ്ടാം തീയതി, അതായത് മഹാത്മാഗാന്ധിയുടെ നൂറ്റി അൻപതാം ജന്മവാർഷിക ദിനത്തിൽ. അതന്ന് കുറച്ചൊക്കെ ചർച്ചയ്ക്ക് വഴിതെളിച്ചിരുന്നു. ഇവിടെ ഉയരാവുന്ന ഒരു ചോദ്യം, മാതൃഭൂമി ഈ വർഷം എന്തു ചെയ്തു എന്നാണ്. ഈ വർഷം ഒക്ടോബർ രണ്ട് മലയാളത്തിലെ മിക്ക പത്രങ്ങളും, മിക്കവാറും എല്ലാ പത്രങ്ങൾക്കും അവധിയായിരുന്നു. അതുകൊണ്ട് പത്രങ്ങളൊന്നും അച്ചടിച്ചില്ല. എന്നാൽ ഒക്ടോബർ മൂന്നിന് വീണ്ടും പത്രം പ്രസിദ്ധീകരിച്ചപ്പോൾ മാതൃഭൂമി അവരുടെ ഒപ്പീനിയൻ പേജ്, എഡിറ്റ് പേജിൽ പ്രധാനമന്ത്രിയുടെ പ്രസംഗം മുഴുവനായിട്ടല്ല, ഉദ്ധരണികൾ എന്ന രീതിയിൽ പ്രധാനമന്ത്രി ആർ എസ് എസിനെ കുറിച്ച് ആർ എസ് എസിൻ്റെ സെൻറ്റിനറിയിൽ നടത്തിയ പ്രസംഗം ഉദ്ധരണികൾ കൂടി മാതൃഭൂമി പ്രസിദ്ധീകരിച്ചു. ഇപ്പോൾ ഇന്ത്യയിലെ രണ്ട് പ്രമുഖ പത്രങ്ങൾ, ടൈംസ് ഓഫ് ഇന്ത്യയും ഇന്ത്യൻ എക്സ്പ്രസും, പ്രധാനമന്ത്രി സംഘപരിവാറിനെക്കുറിച്ചുള്ള പ്രസംഗം മിക്കവാറും അതേപടി തന്നെ റീപ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ, റീപ്രിൻ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എങ്ങനെയാണ് സംഘപരിവാർ നോർമലൈസ് അല്ലെങ്കിൽ സാധാരണവൽക്കരിക്കപ്പെടുന്നത് എന്നാണ്. നമ്മളറിയാതെ തന്നെ മഞ്ഞ് എങ്ങനെ നമ്മുടെ മുറിയിലോട്ട് ഈ ക്രീപ്പപ്പ് എന്ന് പറയുന്ന രീതിയിൽ നമ്മളറിയാതെ ഉള്ളിൽ കയറുന്നത് പോലെ സംഘപരിവാറിൻ്റെ നോർമലൈസേഷൻ നടക്കുന്നതിൻ്റെ ഒരു ഉദാഹരണമാണിത്. തീർച്ചയായും എല്ലാ പത്രങ്ങൾക്കും അവരെന്ത് പബ്ലിഷ് ചെയ്യണമെന്നുള്ള അവകാശം പത്രത്തിൻ്റെ എഡിറ്ററുടെ അവകാശമാണ്, എഡിറ്ററുടെ തീരുമാനമാണ്. എഡിറ്ററാണ് ഈ തീരുമാനമെടുത്തതെങ്കിൽ തീർച്ചയായും വായനക്കാരൻ രീതിയിൽ നമുക്കതിനെ ചോദ്യം ചെയ്യാൻ പറ്റില്ല. നമുക്കത് ചോയ്സിനെക്കുറിച്ച് വിമർശിക്കാം, പക്ഷേ എന്തുകൊണ്ടത് പബ്ലിഷ് ചെയ്തു എന്ന് ചോദിക്കുക, ആ തീരുമാനം എഡിറ്ററുടെ തന്നെയാണ്. തീർച്ചയായും ആർ എസ് എസിനെ പോലെയുള്ളൊരു സംഘടന നൂറ് വർഷം പിന്നിടുമ്പോൾ പ്രധാനമന്ത്രി അതിനെക്കുറിച്ച് പറയുന്ന പ്രസംഗം വേണ്ട രീതിയിൽ തന്നെ പ്രാധാന്യത്തോടെ കവർ ചെയ്യേണ്ടതാണ്. പൂർണ്ണമായിട്ട് സ്പീച്ച് അച്ചടിച്ചാലും തെറ്റില്ല. പക്ഷേ ആ ഇത് ചെയ്ത പത്രങ്ങൾ ആ സ്പീച്ചിന് തൊട്ടടുത്തോ ആ സ്പീച്ചിൻ്റെ ഇടയിലോ അതൊരു ഫാക്ട് ചെക്കിനോ അല്ലെങ്കിൽ ഓഡിറ്റിങ്ങിനും കൂടി വിധേയമാക്കിയിരുന്നെങ്കിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കാമായിരുന്നു. അതായത് പ്രധാനമന്ത്രി ആർ എസ് എസിനെ കുറിച്ച് പറഞ്ഞ അവകാശവാദങ്ങൾ ശരിയാണോ തെറ്റാണോ എന്ന് പത്രം അവരുടെ ഒരു ഫാക്ട് ചെക്കിൽ കൂടെ പറയുകയാണ് ചെയ്തിരുന്നെങ്കിൽ അവർ പത്രധർമ്മം പൂർണ്ണമായി നിറവേറ്റിയെന്ന് സംശയമില്ലാതെ നമുക്ക് പറയാമായിരുന്നു. നമുക്ക് വേദനയുണ്ടാക്കുന്ന ഒരു രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞ് ഞാനിത് അവസാനിപ്പിക്കാം. എന്താണ് ഇന്ത്യൻ എക്സ്പ്രസിൻ്റെയും ടൈംസ് ഓഫ് ഇന്ത്യയുടെയും പ്രത്യേകത? ഇന്ത്യൻ എക്സ്പ്രസ് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എമർജൻസി സമയത്ത് അടിയന്തരാവസ്ഥയ്ക്കെതിരെ മുന്നിൽ നിന്ന് പോരാടിയ പത്രമാണ്. ടൈംസ് ഓഫ് ഇന്ത്യ ആകട്ടെ ഗുജറാത്ത് കലാപത്ത് എക്കാലത്തും ഇന്ത്യയിലെ ഒരു സെക്യുലർ എസ്റ്റാബ്ലിഷ്മെൻറ്റിന് തന്നെ ഒരു ഭാഗമായിരുന്നു. ടൈംസ് ഓഫ് ഇന്ത്യക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ജ്ഞാനപീഠം അവാർഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുന്നത് ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഉടമസ്ഥർ തന്നെയാണ്, ആ കുടുംബം തന്നെയാണ്, സാഹു ജെയിൻ ഫാമിലി. കേരളത്തിലെ മൺമറഞ്ഞ പല സാഹിത്യകാരെക്കുറിച്ചും ഇപ്പോഴും നമ്മൾ എഴുതുമ്പോൾ മിക്കവാറും ആദ്യത്തെ വാചകം ജ്ഞാനപീഠ അവാർഡ് ജേതാവായ എന്ന ഒരു വാചകത്തിലൂടെയായിരിക്കും നമ്മൾ തുടങ്ങുന്നത്. അത്ര പ്രസിദ്ധമായ ഒരു അവാർഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്ത ഒരു കുടുംബത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു പത്രമാണ് സംഘപരിവാറിനെ അവരറിഞ്ഞോ അറിയാതെയോ നോർമലൈസ് ചെയ്യാവുന്ന ഒരു പ്രോജക്റ്റിൽ പങ്കെടുക്കുന്നത് എന്നത് നമ്മളെ തീർച്ചയായിട്ടും ഉത്കണ്ഠാകുലരാക്കേണ്ടതുണ്ട്. ഇന്ത്യൻ എക്സ്പ്രസ് അടിയന്തരാവസ്ഥയ്ക്കെതിരെ പൊരുതിയെന്ന് മാത്രമല്ല, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രസിദ്ധമായ ജേർണലിസം അവാർഡ്സ്, പത്രപ്രവർത്തക awards, Ramnath Goenka memorial awards institute ചെയ്തിരിക്കുന്നതും ഇന്ത്യൻ എക്സ്പ്രസ്സാണ്. അപ്പോൾ ഓരോ വർഷവും ചെറുപ്പക്കാരെ പത്രക്കാർ ഉറ്റുനോക്കുന്നതും ഒരു അവാർഡ് തന്നെയാണ് ഇത്. ആ ഈ അവാർഡ് കൊടുക്കുന്നത് ഇന്ത്യൻ എക്സ്പ്രസ്സാണ്. അപ്പോൾ അങ്ങനെ ഒരു പത്രവും ഇങ്ങനെ അറിഞ്ഞോ അറിയാതെയോ ആർ എസ് എസിനെ നോർമലൈസ് ചെയ്യാൻ ഉള്ള ശ്രമത്തിൽ പങ്കാളികളാകുന്നു എന്നത് നമ്മൾ ശ്രദ്ധിക്കണം. ഇന്ത്യൻ എക്സ്പ്രസിനെ കുറിച്ച് പക്ഷേ പലപ്പോഴും നമ്മൾ പരസ്യമായിട്ട് പലരും ഡിസ്കസ് ചെയ്യാത്ത ഒരു കാര്യം, അത് രഹസ്യമൊന്നുമല്ല, എന്നാൽ നമ്മൾ കാലത്തിൻ്റെ ഇതിൽ മറഞ്ഞു പോയതുകൊണ്ടായിരിക്കാം നമ്മൾ പറയാത്ത. അത് ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ കാര്യം അത്ഭുതപ്പെടുത്തേണ്ടതില്ല. കാര്യം ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഫൗണ്ടർ പബ്ലിഷറായ രാംനാഥ് ഗോയങ്ക ജനസംഘ് ടിക്കറ്റ്, അതായത് ബി ജെ പിയുടെ മുൻഗാമിയായ ജനസംഘിൻ്റെ ടിക്കറ്റിലാണ് മധ്യപ്രദേശിൽ നിന്ന് ജയിച്ച് ലോക്സഭയിലെത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ. അത് നിസ്സാരമായ സീറ്റല്ല, മധ്യപ്രദേശിലെ വിദിഷ എന്ന സീറ്റാണ്. ആ സീറ്റ് പിന്നീട് ആ സീറ്റിൽ നിന്ന് അടൽ ബിഹാരി വാജ്പേയി, സുഷമ സ്വരാജ്, ഇപ്പോൾ ശിവരാജ് സിംഗ് ചൗഹാൻ, നേരത്തെ മധ്യപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന ഇപ്പോൾ കേന്ദ്രമന്ത്രിയായിരുന്ന ശിവരാജ് സിംഗ് റെപ്രസെൻ്റ് ചെയ്യുന്ന ഒരു പ്രസ്റ്റീജിയസ് കോൺസ്റ്റിറ്റ്യുവൻസി തന്നെയാണ് ഈ വിദിഷ കോൺസ്റ്റിറ്റ്യുവൻസി. ഈ വിദിഷ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ജനസംഘിൻ്റെ കാൻഡിഡേറ്റായിട്ട് ജയിച്ചയാളാണ് രാംനാഥ് ഗോയങ്ക. അദ്ദേഹം തീർച്ചയായിട്ടും പത്രപ്രവർത്തന സ്വാതന്ത്ര്യത്തിന് അനേകം വിലമതിക്കാത്ത കോൺട്രിബ്യൂഷൻസ് കൊടുത്തിട്ടുണ്ടെങ്കിലും ഈ ഒരു കാര്യവും നമ്മൾ മറക്കാൻ പാടില്ല.